أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولقد علمتم النشأة الأولى فلولا تذكرون. صدق الله العظيم. പരലോകത്തെ പരിഹസിക്കുകയും നിഷേധിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് ചെറിയ ഒരു ചിന്ത ഉണ്ടെങ്കിൽ ആഖിറം ഉൾക്കൊള്ളാൻ കഴിയുന്ന, ബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന ഉദാഹരണങ്ങളാണ് അള്ളാഹു അവൻ്റെ കഴിവിനെ വിളംബരം ചെയ്ത് നമ്മെ അറിയിച്ചു കൊണ്ടിരിക്കുന്നത്. വലഖദ് അലിംതും, നിശ്ചയം നിങ്ങൾ അറിയല്ലോ, അന്നശ്അത്തൽ ഊല, ആദ്യഘട്ടത്തിൽ ഒന്നുമല്ലാത്ത അവസ്ഥയിൽ നിന്ന് നിങ്ങളെ ഉണ്ടാക്കിയത് പടച്ചോനാണ് എന്ന് നിങ്ങൾ അറിയല്ലോ. അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട് നിങ്ങൾ പറയണ്ടല്ലോ. ചില ആളുകൾ പടച്ചോനാന്ന് പറയില്ല, പക്ഷെ സംഭവം ഉണ്ടായി എന്ന് പറയണ്ടല്ലോ. ഫലൗലാ തദക്കറൂൻ, എന്നിട്ടെന്താ നിങ്ങളൊന്ന് ചിന്തിക്കാത്തത് എന്നാ കേൾക്കണത്. അതിന്റെ തഫ്സീറിൽ കാണാം, ഒന്നുമല്ലാത്തൊരവസ്ഥയിൽ നിന്ന് മനുഷ്യരാകുന്ന നിങ്ങളെ ഉണ്ടാക്കിയെടുത്ത അള്ളാഹ്ക്ക് രണ്ടാമത് നിങ്ങളൊന്ന് മരിപ്പിച്ചതിന് ശേഷം രണ്ടാമത്തെ ഒരു ലോകത്തിന് ഉണ്ടാക്കാൻ കഴിയില്ല എന്നാ നിങ്ങൾ പറയണത്. എന്താ നിങ്ങൾ ചിന്തിക്കാത്തത്? ആ ഉണ്ടാക്കുന്ന രൂപം വളരെ കൃത്യമായി സൂറത്തുൽ മുഅ്മിൻ അടക്കം പല സ്ഥലത്തും അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഘട്ടങ്ങളെ കുറിച്ച് വളരെ മനോഹരമായി പറഞ്ഞിട്ടുണ്ട്. ലഖദ് ഖലഖനൽ ഇൻസാന മിൻ സുലാലത്തിൻ മിൻ തീൻ ثم جعلناه نطفة في قرار مكين ثم خلقنا النطفة علقة فخلقنا العلقة مضغة فخلقنا المضغة عظاما فكسونا العظام لحما ثم أنشأناه خلقا آخر فتبارك الله أحسن الخالقين. ثم إنكم بعد ذلك لميتون ثم إنكم يوم القيامة تبعثون. മനുഷ്യ സൃഷ്ടിപ്പിന്റെ കൃത്യമായ ഘട്ടം വൃത്തിയായി പറഞ്ഞ ഒറ്റ ഗ്രന്ഥമുള്ളത് ഖുർആനാണ്. ഇതിലെല്ലാം ഉണ്ട്. ഒരു ലോക സെമിനാർ എല്ലാ മതവിഭാഗങ്ങളും ഒരുമിച്ച് കൂടി എല്ലാവർക്കും പങ്കാളിത്തമുള്ള രൂപത്തിൽ സംഘടിപ്പിച്ചു എന്ന് കൂട്ടുക. അതിൽ ഓരോ വിഭാഗവും മനുഷ്യ സൃഷ്ടിപ്പിന്റെ ഘട്ടങ്ങളെക്കുറിച്ച് ഒരു പ്രബന്ധം അവതരിപ്പിക്കാനുള്ള അവസരം കിട്ടിയാൽ ഈ ഒരൊറ്റ ആയത്തുകൊണ്ട് ഒരു ഇസ്ലാമിക പണ്ഡിതനെ സദസ്സിനെ അത്ഭുതപ്പെടുത്തി മനോഹരമായൊരു പ്രബന്ധം അവതരിപ്പിക്കാൻ കഴിയും ഈ ഒറ്റ ആയത്തുകൊണ്ട്. അതാണ് ഈ ആയത്ത്.
ലഖദ് ഖലഖനൽ ഇൻസാന മിൻ സുലാലത്തിൻ മിൻ തീൻ. മണ്ണിന്റെ സത്തയിൽ നിന്നാണ് മനുഷ്യനെ നാം സൃഷ്ടിച്ചത്. എന്നിട്ട് അള്ളാഹ് എന്ത് ചെയ്തു? സുമ്മ ജഅൽനാഹു നുത്ഫത്തൻ ഫീ ഖറാറിൻ മക്കീൻ. ആധുനിക പണ്ഡിതരിൽ ചിലരൊക്കെ അള്ളാഹു സുമ്മ ജഅൽനാഹു അതിനെ നമ്മളാക്കി നുത്ഫത്തൻ ഒരു ബീജാംശമാക്കി, പിന്നെയല്ലോ സിക്താണ്ടൊക്കെ വരുന്നത്, ഫീ ഖറാറിൻ മക്കീൻ, എന്നിട്ട് സുരക്ഷിതമായ ഒരു വലയത്തിൽ വെച്ചു എന്നാണ് പറയുന്നത്. അവിടെ ഉമ്മാന്റെ ഗർഭാശയം എന്നുള്ള അർത്ഥത്തിൽ റഹ്മ എന്ന് പറയണില്ല, അർഹാമെന്നൊന്നും പറയണില്ല. അതിന് ഇന്ന് ചില ആധുനിക പണ്ഡിതന്മാർ പറഞ്ഞൊരു സാധ്യത എന്താന്ന് വെച്ചാൽ പ്ലാ നമ്മളെ ടെസ്റ്റ് ട്യൂബ് ശിശുവൊക്കെ പിന്നല്ല വന്നത്. അപ്പോ ആ ശിശുവിനെ വളർത്താൻ വേണ്ടി വെക്കുന്ന സുരക്ഷിതമായ വലയം കൂടി ഉൾപ്പെടാൻ വേണ്ടിയായിരിക്കും അള്ളാഹു തആല അങ്ങനെ പറഞ്ഞെന്നാണ്. രസകരമായി ചിന്തിക്കുന്ന ആളുകൾക്ക് സാധ്യത ഓർത്തുകൊണ്ട് അത്ഭുതപ്പെടാം എന്നല്ലാതെ ഗണ്യമായിട്ട് പറയാൻ ഞാൻ ഒരിക്കലും ഒരുക്കല്ല. അതിനൊക്കെ സാധ്യത ഉണ്ട്. ഏതായാലും അള്ളാഹു തആല മണ്ണിന്റെ സത്തയിൽ നിന്നാണ് നമ്മൾ സൃഷ്ടിച്ചത്. സുമ്മ ജഅൽനാഹു, പിന്നെ നമ്മൾ ആ നുത്ഫയാക്കി ഫി ഖറാറി മക്കീൻ. ഖറാറു മക്കീൻ എന്ന് പറഞ്ഞാൽ അവിടെ ഗർഭാശയം തന്നെയാണ് അർത്ഥം. സുമ്മ ഖലഖ, പിന്നെ അള്ളാഹ് ഇങ്ങനെ ഘട്ടം പറയാം. സുമ്മ ഖലഖന നുത്ഫത അലഖ, പിന്നെ ആ ബീജത്തുള്ളിയെ നമ്മൾ ഒട്ടുന്ന രക്തപിണ്ഡമാക്കി. സുമ്മ ഖലഖനൽ അലഖത മുളുഗ, രക്തപിണ്ഡത്തെ നാം മാംസമാക്കി. മുളുഗത്ത് എന്ന് പറഞ്ഞാൽ ഈ ചവച്ചരക്കപ്പെട്ട മാംസത്തിനെ പറയാം, ചവച്ചരക്കപ്പെട്ട മാംസത്തിന്. ഖുർആൻ ഈ ഘട്ടം പറഞ്ഞ ആ സമയത്ത് ഭ്രൂണത്തിന്റെ അവസ്ഥ ചവച്ചരക്കപ്പെട്ട മാംസം പോലെയാണ് എന്ന് പിന്നെ മെഡിക്കൽ സയൻസ് പറഞ്ഞിട്ടുണ്ട്. സുമ്മ ഖലഖനൽ മുളഗത ഇളാമാ, പിന്നെയാണ് നമ്മൾ അതിനെ അതിൽ എല്ലിനെ, സത്യത്തിൽ രണ്ടും ഒപ്പാ വളരുക. അപ്പൊ ഈ പിന്നെ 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 പറഞ്ഞാൽ ഒന്ന് കഴിഞ്ഞിട്ട് മറ്റേതെന്നുള്ള അർത്ഥത്തിൽ വെച്ചിട്ട് കളിയാക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. പിന്നെ പല നിലയിൽ ഉപയോഗിക്കും. പിന്നെ എന്നുള്ള വാക്ക് നമ്മൾ സാധനം പറയലുണ്ടല്ലോ, എനിക്ക് സുഖാണ്, പിന്നെ എന്റെ അമ്മായിക്കാക്കും സുഖാന്ന് പറഞ്ഞാൽ എന്റെ സുഖം കഴിഞ്ഞിട്ട് മുമ്പർക്ക് സുഖാന്നല്ല അതിന്റെ അർത്ഥം. പഴയ കാലത്ത് കത്ത് എഴുതുന്ന പ്രായമുള്ള ആളുകൾക്ക് ശരിക്കറിയാം. ഗൾഫ് കാലത്ത് ഇവിടെ എനിക്കും ഉപ്പാക്കും ഉമ്മാക്കും സുഖാണ്, പിന്നെ കുഞ്ഞോൾക്കും സുഖാണ് എന്നാ ഞങ്ങൾക്കൊക്കെ സുഖായതിനു ശേഷം മൂന്നാല് ദിവസം കഴിഞ്ഞിട്ട് ഓൾക്ക് സുഖാന്നല്ല അതിന്റെ അർത്ഥം. അങ്ങനെ ഒരു പിന്നുണ്ട്. അതിന് അറബിയിൽ ദിക്രിയായ പിന്നെ എന്ന് പറയാ. ഇത് യുക്തിവാദികൾക്കറിയില്ല. ഓല് പിന്നെ എന്ന് കണ്ടിട്ട് ഓര് പറയാ, ഏഹാ അത് ശരി, മാംസമൊക്കെ കഴിഞ്ഞതിന് ശേഷം രക്ത പിന്നെ എല്ലുണ്ടായിട്ടെന്ന് ചിലപ്പോ കളിയാക്കണുണ്ട്. ആ പിന്നെ എന്ന് പറഞ്ഞാൽ അറബി വ്യാപകമാണ്, നെഹ്വന്ന് പഠിച്ചാൽ തീരും. അത് ദിക്രിയായ സുമ്മുണ്ട്. അതാണ് ഞാൻ ഈ മലയാളം പറഞ്ഞത്. ഞാൻ ഇപ്പൊ അങ്ങോട്ടൊന്നും പോവല്ലേ. ഏതായാലും വളരെ കൃത്യമായ ഖുർആൻ പറയാണ്. അങ്ങനെ ഫകസൗനൽ ഇളാമ ലഹ്മാ, ആ എല്ലിനെ നമ്മൾ മാംസം കൊണ്ട് പൊതിഞ്ഞു. എല്ലിനെ നമ്മൾ മാംസം കൊണ്ട് പൊതിഞ്ഞു. ഫകസൗന നമ്മൾ പൊതിഞ്ഞു. കസാന്ന് പറഞ്ഞാൽ വസ്ത്രം ധരിക്കണേനെ പറയാം. വസ്ത്രം ചുറ്റണായി തന്നെ ഇങ്ങനെ കവർ ചെയ്ത് കവർ ചെയ്ത് സുബ്ഹാനല്ലാഹ് ഒക്കെ പൊതിഞ്ഞൊക്കെ ലെവലാക്കി വെച്ചില്ലേ, സുബ്ഹാനല്ലാഹ്. എന്നിട്ട് അള്ളാഹ് പറഞ്ഞു സുമ്മ അൻശഅനാഹു ഖൽഖൻ ആഖറ, പിന്നെ അതുകൊണ്ട് നമ്മൾ വേറൊരു പണി കിട്ടുന്നുണ്ട് എന്ന്.
എന്നാണ് ആ റൂഹൊക്കെ ഇങ്ങനെ വരണ, മനുഷ്യനാകണ്, മനുഷ്യനെ ജീവൻ വരണ. പിന്നെ അള്ള പറയണ സുമ്മ ഇന്നക്കും ബഅദ ദാലിക ലമയ്യിത്തൂൻ, ഇതിനൊക്കെ ശേഷം പിന്നെ നിങ്ങൾ മരിച്ചു പോകുന്നവരാണ്. ഖുർആനി പറഞ്ഞിട്ടുണ്ടല്ലോ, ഇത് ഫുള്ള് മോഡേൺ സയൻസ് അംഗീകരിച്ചിട്ടുണ്ട്. ഇനി ഒന്ന് പറയുന്നുണ്ട്, അതിലാണ് അഭിപ്രായ വ്യത്യാസമുള്ളത്. എന്താ അറിയോ? സുമ്മ ഇന്നക്കും യൗമൽ ഖിയാമത്തി തുബ്അസൂൻ, പിന്നെ നിങ്ങൾ മറ്റൊരു ജീവിതത്തിന് വേണ്ടി പുനർസംഘടിപ്പിക്കപ്പെടുന്നവരാണ്. അവിടെ എത്തിയപ്പോ സയൻസ് പറഞ്ഞു ഹാദാ ഫിറാഖു ബൈനി വ ബൈനിക. ബുദ്ധിയുള്ള മനുഷ്യൻ പറഞ്ഞു ഒമ്പതെണ്ണം പറഞ്ഞതിൽ എട്ടെണ്ണം ശരിയാണെങ്കിൽ ആ ഒമ്പതാമത്തെ വിശ്വസിക്കലല്ലേ ബുദ്ധി. കാരണം ഈ എട്ടെണ്ണം പറഞ്ഞ ഒമ്പതെണ്ണം ഒമ്പതാമത്തെ സ്ഥിരപ്പെടുത്താനാ. അപ്പൊ ഈ എട്ടെണ്ണം ശരിയാണെങ്കിൽ ഒമ്പതെണ്ണം ഒമ്പതാമത്തെ മാത്രം എന്തിനു നിഷേധിക്കണം? ഒമ്പതാമത്തെ സ്ഥിരപ്പെടുത്തലാണ് എട്ടെണ്ണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് ആ തെളിവുകളൊക്കെ അംഗീകരിക്കുക, അതുവഴി ഉദ്ദേശിക്കപ്പെട്ട യഥാർത്ഥ സത്യം തിരസ്കരിക്കുകയും ചെയ്യുക. നമ്മളെ കിട്ടൂല ഇതിന്, കാരണം ഇത് പറഞ്ഞേ പഠിച്ചവനാണ്. അതാണ് ആ വലിയ സത്യത്തിലേക്കാണ് ഈ ചെറിയ ആയത്തോണ്ട് അള്ളാഹു തആല ഓർമ്മപ്പെടുത്തുന്നത്. വലഖദ് അലിംതുമുൻ നശ്അത്തൽ ഊലാ. ഒരു ഇന്ദ്രിയ തുള്ളിയെ അറുപത് കോടിയായി വിഭജിക്കപ്പെട്ടതിൽ നിന്നൊരു ചെറിയ അണുവിൽ നിന്നല്ലയോ രക്തപിണ്ഡവും പിന്നെ സിക്താണ്ഡവും പിന്നെ മാംസവും പിന്നെ അതാ എല്ലും ആ എല്ലിനെ മാംസം കൊണ്ട് പൊതിയുമൊക്കെ ചെയ്തതിന് ശേഷം നിങ്ങളെ വളർത്തി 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 ഇരുട്ടറയാകുന്ന ഗർഭാശയത്തിൽ ഓക്സിജൻ നൽകി പൊക്കിൾ കൊടിയിലൂടെ ഭക്ഷണവും നൽകി നിങ്ങളെ പുറത്തു കൊണ്ടുവന്ന അല്ലാഹ്, വല്ലാഹു അഖ്റജകും മിൻ ബുതൂനി ഉമ്മഹാതികും ലാ തഅലമൂന ശൈആ. ഒന്നും അറിയാത്ത അവസ്ഥയിൽ ഉമ്മന്റെ ഗർഭാശയത്തിൽ നിന്ന് നിങ്ങളെ പുറത്തേക്ക് കൊണ്ടുവന്നവൻ അല്ലാഹു അല്ലയോ? അതിനെക്കുറിച്ച് അല്ലാഹ് പറയുകയാണ്, വലഖദ് അലിംതുമുൻ നശ്അത്തൽ ഊലാ ഫലൗലാ തദക്കറൂൻ. ഒന്നുമല്ലാത്ത അവസ്ഥയിൽ നിന്നും ഒരു അണുവിനെ വ്യത്യസ്ത തസ്തികയിലൂടെയും വ്യത്യസ്ത അവസ്ഥയിലൂടെയും വ്യത്യസ്ത രൂപാന്തരങ്ങളിലൂടെയും വളർത്തി ഉയർത്തി അവസാനം മനുഷ്യനാക്കി തടിമാടനാക്കി ആകാര സൗഷ്ഠവമുള്ള ആരോഗ്യ ദൃഢഗാത്രനാക്കി നിങ്ങളെ വളർത്തിയെടുത്ത പടച്ചവൻ രണ്ടാമത് നിങ്ങളെ മരിപ്പിച്ചിട്ടൊരു ലോകത്തിലേക്ക് കൊണ്ടുവരുമെന്നത് നിഷേധിക്കുമ്പോൾ ഫലൗലാ തദക്കറൂൻ, എന്താ നിങ്ങളൊന്ന് ചിന്തിക്കാത്തത്?
എന്താ നിങ്ങളൊന്ന് ചിന്തിക്കാത്തത്? ഈ ആയത്തിന്റെ തഫ്സീറിൽ ചില മഹാന്മാർ രേഖപ്പെടുത്തിയ ഒരു ഹൃദയത്തെ വേദനിപ്പിക്കുന്ന വർത്താനം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. മഹാന്മാര് പറയാണ്, അജബൻ കുലൽ അജബ്, എല്ലാ അത്ഭുതവും ലിൽ മുകദ്ദിബി അന്നശ്അത്തൽ ആഖിറ, രണ്ടാമതൊരു ജീവിതം ഉണ്ടാകുമെന്ന് നിഷേധിക്കുന്ന ആളുകളെ കുറിച്ചാണ് എല്ലാ അത്ഭുതം. ബഹുവ അവൻ യറ കാണുന്നു, അന്നശ്അത്തുൽ ഊലാ, ഒന്നുമല്ലാത്ത അവസ്ഥയിൽ നിന്നൊരു കുട്ടിയെ ഗർഭത്തിൽ ഉണ്ടാക്കി വളർത്തി ഉയർത്തി ഒരു മനുഷ്യനാക്കി അവസാനം ഒരു പ്രയാസമില്ലാതെ പുറത്തേക്ക് കൊണ്ടുവരുന്ന കോടികളായ ബീജത്തെക്കുറിച്ചും ഭ്രൂണത്തെക്കുറിച്ചും സിക്താണ്ഡത്തെക്കുറിച്ചും ആ ഭ്രൂണം മനുഷ്യനായി പുറത്തേക്ക് വരുന്നതിനെ കുറിച്ചൊക്കെ കൃത്യമായി അറിഞ്ഞ് പഠിച്ച് പഠിപ്പിക്കുന്ന ആളുകൾ. ഓഹോയറ അതാണ് ഇത് കണ്ട് മനസ്സിലാക്കുന്ന ആളുകൾ. പിന്നെ അവരെങ്ങനെ ആഖിറത്തിലേക്ക് രണ്ടാമത് മണ്ണായി പോയാൽ തന്നെയും മറ്റൊരു ജീവിതത്തിലേക്ക് പടച്ചോൻ ഇവനെ കൊണ്ടുവരാൻ കഴിയില്ല എന്ന് പറയുന്നതിലാണ് എല്ലാ അത്ഭുതവും. എന്നിട്ട് പറയുകയാണ്, വാജബല്ലിൽ മുസദ്ദിഖി, അത് നമ്മളെ കുറിച്ചാണ്. വാജബല്ലിൽ മുസദ്ദിഖി, ഇത് യുക്തിവാദിയെ കുറിച്ചല്ല, ഇത് ഇരിക്കുന്ന ഖതീബിനെ കുറിച്ചും കേൾക്കുന്ന നിങ്ങളെ കുറിച്ചുമാണ്. വാജബല്ലിൽ മുസദ്ദിഖി അന്നശ്അത്തുൽ ആഖിറ, പരലോകമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളുകളെ കുറിച്ചും അത്ഭുതമാണ്. വഹുവ യസ്അ ലിദാരിൽ ഗുറൂർ, പരലോകമുണ്ട് എന്നറിയാം, പക്ഷെ അത് മറന്നുകൊണ്ട് ദുന്യാവിനെ ഓടി നടക്കണോല്ലേ എന്ന്. ദുന്യാവ് ഉണ്ടാക്കാം, അതിനൊന്നും ഖുർആൻ എതിരല്ല, ഹദീസ് എതിരല്ല. അള്ളാന്റെ റസൂലിന്റെ സഹാബാക്കളെ കൂട്ടത്തില് ഇന്ന് മലയാളക്കരയിൽ എല്ലാ മലയാളിമാരെയും കൂട്ടിയാൽ എത്ര പൈസ ഉണ്ടാവുക, അതിനേക്കാളും പൈസ ഉള്ള ആൾക്കാരുണ്ടായിരുന്നു. അവര് സ്വർഗത്തിൽ ഒന്നാം സഫിൽ തന്നെയാണ്. പൈസ ഉണ്ടാക്കണതിനൊന്നും ഖുർആൻ എതിരല്ല. ഹലാലായി ഉണ്ടാക്കണം, ഹലാലായി ചെലവഴിക്കണം. അവ ആൺകുട്ടിയാണ്, ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. പക്ഷേ നിസ്കാരം മറന്നിട്ട് കച്ചവടം നടത്തുന്ന ആളുകൾ, ഹറാമോ ഹലാലും നോക്കാതെ കച്ചവടം നടത്തുന്ന ആളുകൾ. ഞാൻ ഒരിക്കലും കട ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോയപ്പോഴേ ചങ്ങരംകുളം ഭാഗത്താണ്, ടെക്സ്റ്റൈൽസാണ്. ആ ഞാൻ തീരെ പോലില്ല, എനിക്ക് താല്പര്യമില്ല. പക്ഷെ ചില ആളുകൾ വന്നിട്ട് വല്ലാതെ നിർബന്ധിക്കുമ്പോ നമ്മൾ പിന്നെ അവരായിട്ട് ഇങ്ങനെ മസിൽപിടുത്തം നടത്തുന്നത് ശരിയല്ലല്ലോ. അപ്പൊ ഞാനൊന്ന് പോവും. അപ്പൊ പോയോക്കുമ്പോ ഇങ്ങനെ ഒരു ഒരു പെണ്ണുണ്ട് ഇങ്ങനെ വിളിക്കണേ. അവ ഇത് എന്താ സംഭവം ഒന്നും മനസ്സിലായില്ല. അപ്പൊ ഇത് ഉണ്ടാക്കി വെച്ചാണെന്ന് പറഞ്ഞു. അപ്പൊ അമ്മ ഞാൻ ചോദിച്ച്, ഇത് നിങ്ങളെ കടയിൽ എന്തിനാണെന്ന് വെച്ച്.
ഇമാം ബുഖാരി തങ്ങൾ റിപ്പോർട്ട് ചെയ്തല്ലേ, ലഅനല്ലാഹുൽ മുസവ്വിരി, രൂപമുണ്ടാക്കിയേക്കുന്ന ആൾക്കാരെ അള്ളാഹു ശപിച്ചിരിക്കുന്നു. അള്ളി റസൂലും ശപിച്ച ഒരു സാധനം മുന്നിൽ വെച്ചിട്ട് വേണം മാർക്കറ്റ് ഉണ്ടാക്കാൻ. നിങ്ങൾ അള്ളാഹിൽ വിശ്വസിക്കുന്ന ഒരാളല്ലേ, ഇത് അവിടെ നിന്ന് എടുത്ത് ഒഴിവാക്കാതെ ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറില്ല. അല്ല എന്നെ വിളിക്കരുത്, അതല്ല ഞാനീ പോവാത്തത്. നമുക്ക് ഇങ്ങോട്ട് പോയാൽ കല്യാണ മണ്ഡപത്തിലാണെങ്കിലും കല്യാണ പൊരിക്കാണെങ്കിലും ഞമ്മക്ക് പറ്റുന്ന രൂപത്തിൽ സ്ഥലത്ത് ഇരിക്കാൻ പറ്റണില്ല. എന്നാ പിന്നെ നേരത്തെ പോവാതിരിക്കുക നല്ലത്. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് നീച്ചേരാൻ നിൽക്കണ്ടല്ലോ. നേരത്താണ്ട് പോവാതിരുന്നാ പിന്നെ പ്രശ്നമില്ല. ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഫാത്തിഹയെ ദ്വാരക്കണമെങ്കിൽ ആ സാധനം അവിടെ നിർത്തക്കണം എന്നാണ്. അൽഹംദുലില്ലാ ആൾ എടുത്തുവെച്ചു. ആണ് കച്ചവടത്തിന് ഇവിടെ നിന്ന് കൊടുന്നേക്ക, ഈ പാവയും കാര്യങ്ങളൊക്കെ കച്ചവടത്തിന് കൊടുന്നേക്കും. അത് ഓക്കെ, കാരണം ചെറിയ കുട്ടികൾക്ക് അത് ഉപയോഗിക്കാം, പെൺകുട്ടികൾക്ക് അത് ഉപയോഗിക്കാന്ന് മസാലയാണ്. ഇത് കച്ചവടത്തിന് കൊടുന്ന് വെച്ചല്ല. പണ്ട് ഏതോ ഒരു തന്ത അങ്ങനെ കക്ഷത്തൊരു കൊടൊക്കെ വെച്ച് കൊണ്ട് പോകുമ്പോ ഇത് ഇറങ്ങിയ കാലാണ്. അപ്പൊ കടയിൽ നിന്നുണ്ട് ഒരു പെണ്ണിങ്ങനെ വിളിക്കണ, തന്താണ്ട് പോയിട്ട് ഇതേച്ചി വിളിച്ചെന്ന് ചോദിച്ച്, ഇത് എന്താ സാധനം എന്ന് മൂപ്പർക്ക് മനസ്സിലായിട്ടില്ല. കച്ചവടത്തിന് വേണ്ടി കൊടുന്ന് വെച്ചല്ല, ആളുകളെ ആകർഷിപ്പിക്കാൻ വേണ്ടി ഓരോ സാധനങ്ങൾ മുന്നിൽ ഉണ്ടാക്കി. മുഅ്മിനീങ്ങൾക്ക് എന്തിനാ ഈ സാധനത്തിന്റെ ആവശ്യം? അള്ളാഹു ഏകിയ സാധനം അവിടെ തരൂലേ? അള്ളാഹു ആ കടയിൽ ഒരേ ദിവസം എത്ര വരുമാനം എന്ന് കണക്കാക്കി അവിടെ എത്തും. അതിന് ഈ പെണ്ണുങ്ങളെ മുന്നിൽ ഉണ്ടാക്കിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ എങ്ങനെ ഇതിനെ നോക്കിക്കാണുന്ന എനിക്കറിയില്ല. ഞാൻ ദീനിയായിട്ട് പ്രതിഫലി ഈ വിഷയത്തെ പ്രതിഫലിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. നമ്മൾ അള്ളാഹിലാണ് തവക്കലാക്കിയ പോരെ, പിന്നെ എന്തിനാ ഓരോ സാധനങ്ങൾ കൊടുനിക്കണ്? ആ ഷോക്ക് വേണ്ടി ഹലാല എന്തെല്ലാം ബലൂണ് തൂക്കിക്കോളി, ലൈറ്റ് വെച്ചോളി, മനോഹരമായ ബോർഡ് വെച്ചോളി. പെൺകുട്ടികൾ ഉണ്ടാക്കിയിട്ട് എന്തിനാ മുമ്പിൽ വെക്കണത്? എന്താ അതിന്റെ ആവശ്യമുള്ളത്? എന്നാ പിന്നെ തർക്കടില്ല, തന്താരുണ്ടാക്കി വെക്കണേ, ഔട്ട് ഉണ്ടാക്കി വെക്കൂല. എല്ലാരും പരസ്യത്തിന് ഇപ്പൊ പിന്നാലുള്ളത് പെൺകുട്ടികളെ വെക്കില്ല. അതിലൊക്കെ ഒരു ദുസ്സൂചന ഇല്ലേ? ആർക്കാ അറിയാത്തത്? ഇതിന്നാണല്ലേ ചാടിപ്പോക്കുണ്ടാണ്. ഈ ലോകത്ത് ഏറ്റവും നെറികെട്ടവൻ ആരാ നിങ്ങളറിയോ? തലയിലൊന്ന് എഴുതി ചോളിട്ടോ. ഈ ലോകത്ത് ഈമാൻ നഷ്ടപ്പെട്ട് കാഫിറായി മരിക്കാൻ സാധ്യതയുള്ള ഒരാൾ ആരാന്നറിയോ? മൊബൈലിലൂടെ ഞാൻ പറഞ്ഞുതരാം. അന്യോന്റെ കുടുംബത്തിൽ പോയിട്ട് അവളെ അവന്റെ ഭാര്യയെ പ്രേമിക്കാൻ വേണ്ടി സ്വകാര്യമായോ പരസ്യമായോ രാത്രിയോ പകലോ ആരെങ്കിലും മൊബൈൽ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു കാലം ഉറപ്പിച്ചോളി, ഈമാ ഊരിയിട്ട് ചാവാൻ സാധ്യത ഉണ്ട്. എന്തുകൊണ്ട്? വ്യഭിചാരത്തിനേക്കാളും വലിയ കുറ്റാണ്. ഒരു കുടുംബത്തെ കൊളന്തോണ്ടല്ലേ ആ അപകടം ഉണ്ടാകുന്നതിലേക്ക് ഈ ചിത്രങ്ങളും രൂപങ്ങളും എത്ര സ്വാധീനമുണ്ട് എന്നുള്ളത് മനഃശാസ്ത്രം വായിച്ചു നോക്കി. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. വേറെ ഉള്ളവന്റെ ഭാര്യനെ പോയിട്ട് രാത്രി വിളിക്കുക, പകൽ വിളിക്കുക, ആ സാധു ഇത് അയാളെ വഞ്ചിക്കലും ആയില്ലേ, ഒരു കുടുംബത്തെ കൊളാക്കലായില്ലേ? അള്ളി റസൂലുമനെ കൈകാര്യം ചെയ്യൂലേ? അള്ളാന്റെ ശാപവന് തട്ടൂലേ? കേവലം ഒരു തമ്മാടിത്തരാണോ അത്? ഒരു കുടുംബത്തെ നശിപ്പിക്കല്ലേ? അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് ഗൗരവത്തിൽ ചിന്തിക്കണേ. വലഖദ് അലിംതുമുൻ നശ്അത്തൽ ഉലാ ഫലൗലാ തദക്കറൂ.
ആദ്യത്തെ ഒരു ഉണ്ടാക്കൽ അള്ള നടത്തിയിട്ടുണ്ട്. അത് കൃത്യമായി അറിയണ മനുഷ്യന്മാരെങ്ങനെ രണ്ടാമത്തെ ഉണ്ടാക്കൽ, രണ്ടാമത് അള്ളാഹ് ഒരു പുനർസംഘടിപ്പിക്കുന്നതിനെ നിഷേധിക്കുക. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ നമ്മളെ കുറിച്ചാണ് പറയുന്നത്, അജബല്ലിൽ മുസദ്ദിഖി അന്നശഅത്തൽ ആഖിറ. ഇത് റൂഹുൽ ബയാൻ എന്ന ഗ്രന്ഥത്തിൽ കാണാം. പരലോകത്തേക്കുള്ള വിളിയെ വിശ്വസിക്കുകയും വഹുവ യസ്ആ ലിദാരിൽ ഗുറൂർ, ദുന്യാവിന് വേണ്ടി പടച്ചവനെ മറന്ന് നെട്ടോട്ടമോടി വെട്ടിപ്പിടിക്കാൻ ആഖിറം മറന്ന് കൊതിക്കുന്നവരെ കുറിച്ച് അത്ഭുതമാണ്. മഅദല്ലാഹ്. അള്ളാഹു റസൂൽ ഒരിക്കൽ മദീന പള്ളിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഈ കാറ്റത്ത് പൊടി ഇങ്ങനെ കണ്ട് പാറി. പൊടി പാറിയപ്പോ റസൂലുള്ളാന്റെ അന്ന് അങ്ങനെ ഒന്നല്ലല്ലോ, അവിടുത്തെ പള്ളി അങ്ങനെ ഒന്നല്ലല്ലോ, മണല് കല്ല് ഇങ്ങനെ ഓല ഇങ്ങനെയൊക്കെയല്ലേ, ഈത്തപ്പന മടല് ഇതൊക്കെയല്ലേ പരിപാടി. അപ്പൊ കാറ്റടിച്ചപ്പോ മണൽ പൊടികൾ ഇങ്ങോട്ട് വന്നു മൂക്കത്ത്. എന്താണ് എന്ന് വെച്ചു. അപ്പൊ ഒരാൾ പറഞ്ഞു, അബ്ദുറഹ്മാൻ ബിൻ ഔഫിന്റെ കച്ചവട സംഘം വരികയാണ് എന്ന് പറഞ്ഞു. ഒരുപാട് ഒട്ടകങ്ങൾ മരുഭൂമിയിലൂടെ ഇങ്ങനെ കച്ചവടമായിട്ട് വരില്ലേ. അപ്പൊ ഈ ഒട്ടകങ്ങളുടെ കുളമ്പടി ആ അതിലെ കാല് വെച്ച് അടിച്ചിട്ട് മരുഭൂമിയിൽ നിന്ന് പൊടി പാറിയിട്ട് റസൂലുള്ളാഹിന്റെ മൂക്കുന്ന് വന്നതാ. എന്താണ് എന്ന് വെച്ച്, നമ്മളെ പുതിയാപ്പിളാർ വരുമ്പോ ബസ് കയറിനെ വേറെ തന്നെ അറിയാലോ, ആ ഭയങ്കര സംഘല്ലേ. അപ്പൊ അബ്ദുറഹ്മാൻ ബിൻ ഔഫിന്റെ ഒട്ടകങ്ങൾ വരികയാണ്, കച്ചവടം കഴിഞ്ഞ് വരികയെന്ന് പറഞ്ഞു. അപ്പൊ അള്ളാഹു റസൂൽ പറഞ്ഞ്, കച്ചവടമൊക്കെ നല്ലതാണ്, പള്ളിയിൽ കാണാനുമില്ല, കച്ചവടമൊക്കെ നല്ലതാണ്, പക്ഷെ ഈ കോലം പോയാലേ സ്വർഗത്ത് കടന്നാലും കുറെ ബാക്കിലായി പോകുന്ന. അന്ന് സഹാബാക്കൾക്കൊരു സ്വഭാവമുണ്ട്, ആഖിറത്തിന് നഷ്ടമാകുന്ന എന്തും റസൂലുള്ള പറഞ്ഞാൽ അയാളോട് പോയി പറയും, അങ്ങാടി പറയില്ല. നമ്മളെ സ്വഭാവം എന്താ അറിയോ, നമ്മൾ അറിയിക്കണ്ടോൻ അറിയിക്കൂല. അങ്ങാടിയിലുണ്ടാവും ഒരു ബിടൽ ബെഞ്ച്, അവിടെ ഇരുന്നിട്ട് അങ്ങനെ പൊട്ടിക്കും. അതാണ് നേരെ അയാളോട് പോയി പറഞ്ഞാൽ അത് ദീനാണ്, ഇങ്ങനെ പ്രശ്നമുണ്ട് എൻ്റെ അടുത്ത്, അത് തിരുത്തണം തന്നെ അയാൾക്കും സന്തോഷമായി, പറഞ്ഞോനും സന്തോഷമായി. അത് പറയില്ല. എന്തെങ്കിലും കിട്ടിയാൽ നേരെ അങ്ങാടി കണ്ടു പോകും, അവിടെ പോയിട്ട് പബ്ലിസിറ്റി. ഇത്ര സമുദായത്തിൽ ദ്രോഹം ചെയ്യുന്ന ഒരാൾ വേറില്ല. ഞാനിപ്പോ മാമുട്ടിയാക്കാനകത്ത് ഞാൻ തെറ്റണ്ട, ഞാൻ ആരോടായി പറയണ്ടേ? ഞാൻ ആരോടായി പറയണ്ടേ? നിങ്ങളോട് പറയണം. നിങ്ങൾ എൻ്റെ അടുത്ത് കണ്ടാലോ എന്നോട് പറയണം. ഞാൻ നിങ്ങളടുത്ത് കണ്ട തെറ്റ് ഞാൻ എന്തിനാ അങ്ങാടി പോയി പറയണേന്ന്? അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ സഹാബാക്കൾ അങ്ങനെയല്ല. സഹാബാക്കൾ പറയും, ആ കണ്ടവനോട് പറയും, നാട്ടുകാരോട് പറയില്ല. അപ്പൊ ഇത് ചില സഹാബാക്കൾ എന്തൊരു നേരെ അബ്ദുറഹ്മാൻ ബിൻ ഔഫിനെ എടുത്തു കൂട്ടി, അങ്ങാടിയിലിരുന്നില്ല. പിന്നെ അള്ളാഹു റസൂൽ നിങ്ങളെ കുറിച്ച് ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങളാ ഒട്ടക സംഘം കൂടി വന്നിട്ട് പൊടിയാണ്ട് മാറിയപ്പോഴേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ഒരു പ്രസ്താവന പള്ളിയിൽ നടത്തിയിട്ടുണ്ട് പറഞ്ഞു. അതിരി അബ്ദുറഹ്മാൻ ബിൻ ഔഫിന്റെ കൽബിലൊരു ബേജാറാണ്ട് കയറി. നേരെ ഇലാ ഹദ്റത്ത് റസൂലില്ല, അങ്ങനെ ഓല ആഗ്രഹം വിശ്വസിച്ച ആൾക്കാരെ പേടിയാണ്. മുത്തനബിയെ, എന്റെ കച്ചവടത്തിന്റെ ചരക്കൊന്നിപ്പോ നിങ്ങളിങ്ങനെ പറഞ്ഞു തന്നിട്ട് ശരിയാണോ വെച്ചു. ആ, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് മുത്തനബി, ഞാൻ കച്ചവടം ഒഴിവാക്കണോന്ന് വെച്ചു. പേടിയാണ് കൂടി. ഏയ് കച്ചവടം ഒഴിവാക്കണ്ട, എന്തിനാ കച്ചവടം ഒഴിവാക്കണ? ഹലാലായിട്ട് സമ്പാദിക്കുക, ഹലാലായ മാർഗത്തിൽ ചെലവഴിക്കുക. അമിതമായ പ്രസ് ഇതാണല്ലോ ആ ഒരു ഒരു ആർഭാടവും അതിപ്രസരവും വരണ ശ്രദ്ധിക്കണമെന്നോ. അന്ന് കച്ചവടത്തിൽ കിട്ടിയ ലാഭം മൊത്തം മദീനയിലെ പാവങ്ങൾക്ക് സ്വതക്ക ചെയ്തു അബ്ദുറഹ്മാൻ ബിൻ ഔഫ്. എന്തേ സ്വർഗത്തേക്ക് കുറച്ച് ലേറ്റായി പോകുന്നാലും അവിടെ കേട്ടത്, അതൊന്നും കൂടെ സ്പീഡാകാൻ വേണ്ടിയിട്ട്. സുഹാന മഞ്ചല്ല, ഇതായിരുന്നു അവരുടെ ബോധം. നിങ്ങളെല്ലാരും കച്ചവടം നടത്തണം കേട്ടോ. ഇന്നലെ തുറന്നതിനേക്കാളും നേരത്തെ ഇന്ന് കട തുറക്കണം. ഇന്നലെ തുറന്നതിനേക്കാളും നേരത്തെ. കാരണം ഞാൻ ഞാൻ കച്ചവടത്തിനെതിരെ ഉസ്താദ് പറഞ്ഞെന്ന് പറയുന്നത് ഞാനേ പൊരുത്തപ്പെടൂല. കാരണം അത് റസൂലുള്ളാഹിന്റെ തിയറിക്കെതിരാണ്. ഞാൻ ആദ്യമേ പറഞ്ഞു വെച്ചത് ഹബീബിന്റെ സ്വഹാബാക്കളിൽ വലിയ കച്ചവടക്കാരുണ്ട് എന്നാണ്, വലിയ മുതലാളിമാരുണ്ട്, അവരൊക്കെ മഹാന്മാരുമാണ്, സ്വർഗത്ത് പോണവരുമാണ്. പക്ഷേ ഹറാമ് വരണേ ശ്രദ്ധിക്കണം, അള്ളാഹ്ക്ക് ഇഷ്ടപ്പെടാത്ത പരസ്യം കൊടുക്കണോ ശ്രദ്ധിക്കണം, അതിലൊക്കെ ബർക്കത്ത് കുറയും. അത്രേ ഞാൻ പറഞ്ഞുള്ളൂ. കച്ചവടം നടത്തണ്ടെന്ന് ഞാൻ പറയില്ല. ഞാൻ പറഞ്ഞ ഞാൻ മരപ്പൊട്ടനല്ലേ, ദീന് പഠിക്കാത്തവനല്ലേ, ഞാൻ പറയോ? നന്നായി അധ്വാനിക്കുക, നല്ലോം പൈസ ഉണ്ടാക്കുക, നല്ല മാർഗത്തിൽ ചെലവഴിക്കുക. അവൻ മഹ്ശറിൽ അമ്പിളിയാണ്. ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. കച്ചവടത്തെയും പൈസ ഉണ്ടാക്കുന്ന ഇടയിൽ ഇതാ ഈ ഇരുത്തം, ഇത് ഇതില്ലാതെ പോണതിനെ കുറിച്ചാണ് നേരത്തെ പറഞ്ഞത്. ആഖിറം മറന്ന് ദുന്യാവ് വെട്ടിപ്പിടിക്കാൻ ഹലാലും ഹറാമും നോക്കാത്ത നെട്ടോട്ടം, അവനെ കുറിച്ചാണ് എല്ലാ അത്ഭുതവും എന്ന് ഈ ആയത്തിന്റെ തഫ്സീറിൽ മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. ഇന്ന് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. നാളെ ഒരു പക്ഷേ ആയുസ് മാറുകയാണ്. ഇസ്ലാമിക കലണ്ടർ അടിസ്ഥാനത്തിൽ വർഷത്തിന്റെ പ്രാരംഭം മുഹറമാണെങ്കിൽ ഒരു പക്ഷെ ഇന്ന് മാസം കണ്ടാൽ ഇന്ന് മാസം കാണൂലല്ലോ. നിങ്ങൾ പറഞ്ഞപ്പോ ഞാൻ പോയി പോയതാണ്. എന്താ നിങ്ങൾ അങ്ങനെ പറഞ്ഞേ? ഇന്ന് ലാസ്റ്റ് ദിവസം ആവൂലല്ലോ. ഏ അല്ല, ഇന്ന് ഇരുപത്താറാ. ആ സോറി കേട്ടോ, ഞാന് സൈദുൽ വിജയൻ ഇടക്ക് മുമ്പ് നല്ല ഉദ്ദേശിച്ച് പറഞ്ഞാണ്. പക്ഷെ ഞാൻ പെട്ടെന്ന് ഇന്ന് ഇരുപത്തി ആറല്ല ആവുള്ളൂ. അപ്പൊ ഇന്ന് ഇപ്പൊ നിങ്ങള് എന്താ അയാൾ ഇരുപത്തി ആറിന് മാസം കാണുന്നൊക്കെ പറഞ്ഞു.
ആയിക്കോട്ടെ, ഇന്ന് ഇന്ന് കാണൂല കേട്ടോ, ഏതായാലും രണ്ട് മൂന്ന് ദിവസം കൂടെ ഉള്ളൂ കലണ്ടർ മാറാൻ. അപ്പൊ നമുക്ക് പറയാം. പിന്നെ നമ്മൾ ഇന്ന് പരിപാടിയുണ്ട്, മജ്ലിസുന്നൂറും ഈ നാടിന് പേര് നൽകിയ ഷെയ്ഖ് സയ്യിദ് സിറാജുദ്ദീൻ തങ്ങളുടെ ഒരു ഓർമ്മയും, അതിന് നമ്മൾ ഉറൂസ് എന്ന് പേരിടും, പേര് വിഷയമൊന്നുമല്ല, ഇൽമാണ് അവിടെ ചർച്ച. പിന്നെ സ്വലാത്തും ദുആയൊക്കെ. അപ്പൊ എല്ലാരും ഇന്നന്നെയല്ലേ, എല്ലാരും വരണം, നിങ്ങളെ ഫാമിലിയും കൊണ്ടുവരണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നമ്മള് മാസത്തിലൊക്കെ ഒരു ഇരുത്തണ്ടല്ലോ, ഈ ഇരുത്തം പോലെ തന്നെ നമ്മളെ വീട്ടുകാർ ഇരിക്കാനുള്ള ഒരു സൗകര്യം ചെയ്ത് കൊടുക്കുക. ദീനെതിരായിട്ടൊന്നും അവിടെ പറയില്ല, അത് പറഞ്ഞ തിരുത്താ. നിങ്ങളാ പറഞ്ഞ ദീനെതിരാന്ന് പറയാ, അത് സ്വകാര്യമായിട്ട് വേറെ റൂമിലൊന്ന് പറയാം. പേര് നോക്കണ്ടല്ലോ, പേരിപ്പോ എന്താ, നമ്മളെന്തെല്ലാം പേരിൽ എന്തെല്ലാം പരിപാടി നടത്തുന്നുണ്ട്, പേര് നോക്കണ്ട, അവിടെ നടക്കണ എന്താ നോക്കിയാൽ മതി ഇൻഷാ അള്ളാ. അപ്പൊ എല്ലാരും, ഞാനാണെങ്കിൽ ആരെയും അങ്ങനെ ഈവത്തും നമീമത്തൊന്നും പറയില്ല എന്ന് ആരും പേടിക്കണ്ട. ഞാൻ എന്റെ പ്രസംഗങ്ങളെടുത്ത് നോക്കി ഏതെങ്കിലും വ്യക്തിനെ ഞാൻ പേരെടുത്തിട്ട് ഈവത്ത് പറഞ്ഞ നിങ്ങൾ തെളിയിച്ചേരി ഇല്ല, വിഷയങ്ങളൊക്കെ പറഞ്ഞു പോകുന്നല്ലാതെ ദൈവത്തിന്റെ നമീമത്തൊന്നും ഞാൻ ആരും പറയില്ല. കാരണം എനിക്കെന്റെ എനിക്ക് ആഖിറം പേടില്ലേ. നമ്മൾ പ്രസംഗിച്ചിട്ട് നരകല്ലല്ലോ വാങ്ങണ്ടേ, സ്വർഗല്ലോ വാങ്ങണ്ടേ, നരകല്ലല്ലോ വാങ്ങണം. ഇപ്പൊ ഇന്നലെ തന്നെ ഒരു പരിപാടി പോയപ്പോ നിറഞ്ഞ സാ ആയിരങ്ങളുണ്ട്, ഒക്കെ വലിയ വലിയ ആലിമ്യങ്ങളാ. അപ്പൊ ഒന്ന് രണ്ട് ആളുകൾ ചവിട്ടിൽ ഇന്ന ഇന്നൊക്കെ പറയാൻ പറഞ്ഞു. അപ്പൊ ഞാൻ അങ്ങനെ ചിന്തിച്ചു, അതൊക്കെ പറഞ്ഞപ്പോ ആഖിറത്തിൽ എന്തായി പോകുന്നു. ഞാൻ അതിനെ കുറിച്ചൊന്നും മുണ്ടില്ല. ഞാൻ പറയാനുള്ളതല്ലേ ഞാൻ പറയാം, ആളുകൾ തന്നെ മേറ്ററാണോ ഞാൻ പറയാം, എനിക്ക് ഞാൻ പറയാനുള്ളതല്ലേ പറയാം. അപ്പൊ അങ്ങനെ അപ്പോഴല്ലേ അള്ളാഹിന്റെ അടുത്ത് കൂലിയിട്ടുള്ളൂ. ആൾക്കാർ പറഞ്ഞ കൂടി പറയാം, നമ്മൾ സ്റ്റേജിൽ കയറുന്നത്. ഏതായാലും ആവട്ടെ, അള്ളാഹു തആല ആഖിറം നഷ്ടപ്പെടുന്ന വർത്താനം നമ്മൾ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു നമ്മളെ ഇരുന്നൊക്കെ കബൂലാക്കി തരട്ടെ. അള്ളാഹു നമ്മൾ കേട്ടത് കബൂലാക്കട്ടെ, നമ്മൾ വന്നത് കബൂലാക്കട്ടെ. നമ്മുടെ സമയം ഈ ചെലവഴിച്ചതൊക്കെ ആഖിറത്തിലെ അനന്തമായ അനശ്വരമായ സമയത്തിന് സ്വർഗത്തിന് അള്ളാഹു കാരണമാക്കി തരട്ടെ. അള്ളാഹു ഇതിൽ ഒരുപാട് കച്ചവടക്കാരുണ്ട്. പഠിച്ചവനെ അവരുടെ കച്ചവടത്തിലൊക്കെ ബർക്കത്ത് നൽകണേ അള്ളാഹ്. അള്ളാഹുവെ ഹൈറും ബർക്കത്തുള്ള പൈസ കൊടുക്കണേ അള്ളാഹ്. അള്ളാഹു ഞങ്ങൾക്കൊക്കെ ഹലാലായ സമ്പൽ സമൃദ്ധി നൽകണേ അല്ലാ. ഹലാലായ വാഹനം നൽകണേ അല്ലാ. ഹലാലായ വീട് നൽകണേ അല്ലാ. ഹലാലായ അന്നം നൽകണേ അല്ലാ. ഹലാലായ വെള്ളം നൽകണേ അല്ലാ. അള്ളാഹുവേ ഞങ്ങളെ നീ കടത്തിൽ കൊടുക്കല്ലേ അല്ലാ, പ്രയാസത്തിൽ പെടുത്തല്ലേ അല്ലാ. അർഹമുർറാഹിമീനായ അല്ലാ, ഹലാലായ സമ്പത്ത് കിട്ടിയാൽ സ്വന്തം കാര്യങ്ങളിൽ ചെലവഴിക്കാനും പാവങ്ങൾക്ക് കൊടുക്കാനും പറ്റുമല്ലോ, നീ തരണേ അല്ലാ. പടച്ചവനെ, ജീവിതത്തിലുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്ന് ഒഴിവാക്കി തരണേ അല്ലാ. രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, സലാമത്താക്കണേ അല്ലാ. ഉംറയ്ക്ക് പോവാൻ ആഗ്രഹിച്ച് സദസ്സിലിരിക്കുന്നവരുണ്ട്, വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ ഞങ്ങളെ പലവട്ടം മക്ക മദീനകളിൽ എത്തിക്കണേ അല്ലാ. മക്ക മദീനയിൽ എത്തിക്കണേ അല്ലാ. മക്ക മദീനയിൽ എത്താനുള്ള വഴികൾ തുറന്നു തരണേ അല്ലാ.
പടച്ചവനെ, സമ്പത്തിൽ, സന്താനങ്ങളിൽ, സമയത്തിൽ, ആരോഗ്യത്തിൽ, കുടുംബത്തിൽ, ഇടപെടലിൽ, യാത്രയിൽ, തൊഴിലിൽ, ഉദ്യോഗത്തിൽ, സേവനത്തിൽ, സ്ഥാനമാനങ്ങളിൽ, കച്ചവടത്തിൽ എല്ലാം നീ ബർക്കത്ത് ചെയ്യണേ അല്ലാ. ഇരുത്തം നീ ഞങ്ങൾക്ക് ഇതിനേക്കാൾ സന്തോഷത്തോടെ സ്വർഗീയ സംഗമത്തിൽ പരസ്പരം പറഞ്ഞ് സുഖിക്കാനും നിന്റെ ലിഖായിൽ ആറാടാനുമുള്ള വഴിയാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയ മാതാപിതാക്കൾക്ക് പുറത്തു കൊടുക്കണേ അല്ലാ. ഈ പള്ളിയുടെ ചുറ്റുഭാഗത്ത് കിടക്കുന്ന മുഅ്മിനീങ്ങൾക്ക് പുറത്തു കൊടുക്കണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വർഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ്. കരയിലും കടലിലും പണിയെടുക്കുന്നവർക്ക് ബർക്കത്ത് നൽകണേ അല്ലാ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സാബി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി സലാമുൻ അലൽ മുർസലീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.